ഒരു വ്യക്തിയുടെ മരണാനന്തര ചടങ്ങ് ഇരുന്നൂറ്റി അൻപത് കോടി ജനങ്ങൾ തത്സമയം കാണുക, മൃതദേഹത്തിൽ അർപ്പിക്കുവാൻ മില്യൺ കണക്കിന് പൂക്കളെത്തുക, ലോകം മുഴുവൻ അഗാധ ദുഃഖത്തിൽ ആണ്ടുപോയൊരു മരണം. അതാണ് ഡയാന രാജകുമാരിയുടെ മരണം. ഇന്നും എന്നും ദുരൂഹതകൾ ഏറെയുള്ളതാണ് രാജകുമാരിയുടെ മരണം. പ്രത്യേകം ക്ഷണിക്കപ്പെട്ട ആളുകളുടെ മുന്നിൽ വെച്ചാണ് ചാൾസിന്റെയും ഇരുപത് വയസ്സുകാരിയായ ഡയാനയുടെയും വിവാഹം. മുൻപേ പരിശീലനം ലഭിച്ചിരുന്നു എങ്കിലും ഡയാന വിവാഹ ദിവസം പ്രതിജ്ഞയിൽ ഭർത്താവിന്റെ പേര് തെറ്റിച്ചു. ഭർത്താവിനെ അനുസരിച്ച് ജീവിക്കും എന്നുള്ള ഭാഗം വായിക്കാതെ സത്യപ്രതിജ്ഞ പൂർത്തിയാക്കി. സോഷ്യൽ മീഡിയ പ്രാബല്യത്തിൽ പോലും ഇല്ലായിരുന്ന ആ കാലത്ത് അവരുടെ വീഡിയോ എഴുന്നൂറ്റി അൻപത് മില്യൺ ആളുകൾ കണ്ടു. വിവാഹത്തിന് മുൻപ് ചാൾസിന് പല സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നു. എന്നാൽ ഡയാന അതൊന്നും വിശ്വസിച്ചില്ല. മാത്രമല്ല, അവർ എല്ലാ എതിർ സ്വരങ്ങളെയും അവഗണിച്ചുകൊണ്ട് ചാൾസിനെ വിവാഹം കഴിച്ചു. വിവാഹാനന്തരം അവർക്ക് നല്ല കാലമായിരുന്നില്ല. കാരണം അയാളുടെ പരസ്ത്രീ ബന്ധമായിരുന്നു. കമീല എന്ന സ്ത്രീയുമായുള്ള പരസ്യമായ രഹസ്യബന്ധം ഇരുവർക്കുമിടയിൽ കല്ലുകടി ഉണ്ടാക്കി. ഹണിമൂൺ ട്രിപ്പിന് പോകുമ്പോൾ പോലും ചാൾസ് ധരിച്ചിരുന്നത് കമീല സമ്മാനമായി നൽകിയ വസ്ത്രം ധരിച്ചാണ്. മൂത്ത മകനെ ഗർഭം ധരിച്ച് ആദ്യ മൂന്നാം മാസത്തിൽ മുകളിലത്തെ പടിക്കെട്ടിൽ നിന്നും താഴെ വീണ ഡയാനയെ ചാൾസ് ആശ്വസിപ്പിച്ചില്ലെന്ന് മാത്രമല്ല, നിറകണ്ണുകളുമായി നിന്ന അവരെ ചെന്നായ്ക്കളെ പോലെ കരയുകയാണ് എന്നു പറഞ്ഞ് കളിയാക്കുകയും ചെയ്തു. മൂത്ത മകൻ വില്യം ജനിച്ചതിന് ശേഷം ഡയാന വിഷാദരോഗിയായി. ഭർത്താവും കൊട്ടാരവും തന്നെ കേൾക്കുന്നില്ലെന്നുള്ള കാര്യം അവരെ കൂടുതൽ തളർത്തി. ലോകം മുഴുവൻ കുമാരിയുടെ സൗന്ദര്യത്തെയും ഭാഗ്യത്തെയും പുകഴ്ത്തുമ്പോൾ ആശ്വാസം കണ്ടെത്തുവാൻ അവർ സ്വയം മുറിവേൽപ്പിച്ചു. കുറച്ചു വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ മകൻ ഹാരി ജനിച്ചു. ഹാരി ജനിക്കുന്നതിന് കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് പതിനഞ്ചു വർഷത്തിലെ ദാമ്പത്യ ജീവിതത്തിൽ താൻ സന്തോഷിച്ചത് എന്ന് അവർ പറയുകയുണ്ടായി. ഹാരിയുടെ ജനനത്തോടുകൂടി ചാൾസിന്റെയും കമീലയുടെയും ബന്ധം കൂടുതൽ ദൃഢമായി. പ്രശ്നങ്ങളിൽ നിന്നും പുറത്തു കടക്കാൻ അവർ സാധാരണക്കാർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നു. എച്ച് ഐ വി, കുഷ്ഠം എന്നീ രോഗികൾക്കിടയിൽ അവർ പ്രവർത്തിച്ചു. എച്ച് ഐ വി രോഗികളുമായി അടുത്തിടപഴകുന്ന ബ്രിട്ടനിലെ ആദ്യത്തെ രാജകുടുംബാംഗമാണ് ഡയാന. ഇവർ നൂറുകണക്കിന് ചാരിറ്റി പ്രവർത്തനങ്ങളിലെ രക്ഷാധികാരിയായി. എന്നാൽ കൊട്ടാര അംഗങ്ങൾ ഇതിനെയെല്ലാം അതൃപ്തി പങ്കുവച്ചു. ലോകം മുഴുവൻ അവരെ ശ്രദ്ധിക്കുവാൻ തുടങ്ങി. അവരുടെ പെരുമാറ്റം, വസ്ത്രം, ആഭരണം, മുടി എന്നിവയെല്ലാം ശ്രദ്ധിക്കുവാൻ തുടങ്ങി. അവരുടെ സ്വകാര്യ നിമിഷത്തിന്റെ ചിത്രങ്ങൾ എൺപതുകളിലും തൊണ്ണൂറുകളിലും കോടികളായിരുന്നു വില. അക്കാലത്ത് ഇവരുടെ ഫോട്ടോകൾ വിറ്റ പണക്കാരായ ഒരുപാട് ഫോട്ടോഗ്രാഫർമാർ ഉണ്ട്. കൊട്ടാരത്തിലുണ്ടായിരുന്ന ബെറി ആൽബർട്ട് മനാക്ക എന്ന വ്യക്തിയുമായി ഡയാന സൗഹൃദത്തിലായി. കുറച്ചു കാലങ്ങൾക്ക് ശേഷം.